ഫോട്ടോ ഇല്ല എന്ന് പറയുകയാണെങ്കിൽ പോലും ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ അവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ റേക്കിയോട് പറയും, ഇന്ന ആളുടെ ഓറ എൻ്റെ മുന്നിൽ വരട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഹീൽ ചെയ്യാൻ പറ്റും.
ഉം.
മദ്യപാനികളായിട്ടുള്ള കുട്ടി കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ ഭർത്താക്കന്മാരുണ്ടാവും, മോശമായിട്ട് നടക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരെ എങ്ങനെ ട്രീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള ചില പേരൻസ് വിളിച്ച് ചോദിക്കാറുണ്ട്.
ഷാജി രാമൻ സർ, നമസ്കാരം.
നമസ്കാരം,
എ ബി സി മലയാളം ജ്യോതിഷത്തിലേക്ക് സ്വാഗതം.
Thank you.
Reiki, ഈ റേക്കി ഹീലിംഗ് എന്ന് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. എങ്ങനെയാണ് റേക്കി ഹീലിംഗ് ചെയ്യുന്നത്? രോഗങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്രദമാണ് രോഗങ്ങൾ ഹീൽ ചെയ്യാനായിട്ട്?
Reiki healing എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ പഠിച്ച് ചെയ്യുന്നൊരു ചികിത്സാ സമ്പ്രദായമാണ് റേക്കി ഹീലിംഗ്. അതുപോലെ തന്നെ പ്രാണി ഹീലിംഗ് ഒക്കെ.
ഉം, ഉം.
ഇതെന്ന് പറഞ്ഞാൽ ഊർജ്ജ ചികിത്സയാണ് ശരിക്കും.
അതെ.
കാരണം ഒരു മെഡിസിൻ ഇല്ലാത്ത ഒരു ചികിത്സാ സമ്പ്രദായമാണ് ഇത്. നൂറ്റാണ്ടുകളായിട്ട് തന്നെ ഈ ചികിത്സ ചെയ്തു പോരുന്നുണ്ട്. യേശുദേവനും അതുപോലെ തന്നെ ശ്രീ ബുദ്ധദേവനൊക്കെ ചെയ്തു വന്നിരുന്ന ഒരു ചികിത്സയാണ്.
ഉം.
അതിൻ്റെ പരമ്പരാഗതമായിട്ട് നമ്മൾ ആ ചികിത്സ ചെയ്യുന്നു. ഡോക്ടർ മിക്കാവോ ഉസുയി മാസ്റ്ററിലൂടെയാണ് നമ്മളിലേക്ക് കിട്ടി.
ഉം, ഉം.
അതങ്ങനെ പല പരമ്പരാഗതങ്ങളായിട്ടങ്ങനെ ചെയ്തു വരുന്ന ഒരു ചികിത്സാ സമ്പ്രദായമാണ്. എന്ന് പറഞ്ഞാൽ ആവശ്യപ്പെടുന്ന ആരാണോ, എന്ത് അസുഖമാണോ അതിനാവശ്യപ്പെടുന്ന അതിനനുസരിച്ച് നമ്മൾ ഹീലിംഗ് കൊടുത്തു കഴിഞ്ഞാൽ അത് സുഖപ്പെടും എന്നുള്ളതാണ് റേക്കിയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ഉം, ഉം. അതെ. ഉം. ഉം, ഉം. ഇത് എന്തൊക്കെ രോഗങ്ങൾക്ക് ഇത് പ്രയോജനപ്രദമാക്കാം?
അത് പ്രത്യേകിച്ച് രോഗം എന്ന് പറയാനില്ല. അതായത് ശാരീരികം, മാനസികം, വൈകാരികം, സാമ്പത്തികം, ആത്മീയം, ഇത്തരം കാര്യങ്ങളിലാണ് ചെയ്യുന്നത്.
ഉം. ഉം, ഉം.
എന്താണോ ഒരു വ്യക്തി ആവശ്യപ്പെടുന്നത്, എന്ത് രോഗമാണ്, ഇന്ന രോഗത്തിനെന്നില്ല, എന്താണോ അവരുടെ ആവശ്യം, ആ ആവശ്യം നമ്മളോട് പറയുന്ന നിമിഷം തന്നെ നമ്മളതിനനുസരിച്ച് റേക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ ചില ആൾക്കാർ ആളുകൾ ചോദിക്കാറുണ്ട്, ക്യാൻസറിനെ ചികിത്സിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ കുട്ടികളില്ലാത്ത ഇതിനൊക്കെ ചികിത്സിക്കാൻ പറ്റുമോ, പൈൽസിന് ചികിത്സിക്കാൻ പറ്റുമോ, നടുവേദനയ്ക്ക് ചികിത്സിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ഉം. അതെ.
അപ്പോൾ അങ്ങനൊരു ചോദ്യത്തിന് പ്രസക്തി ഇല്ലെന്നാണ് പറയാൻ.
ഉം, ഉം.
കാരണം എന്ന് പറഞ്ഞാൽ ആവശ്യം എന്താണ് അതങ്ങ് ചെയ് അത് കേൾക്കുന്ന നിമിഷം തന്നെ ബോ ഈ റേക്കി സ്വയംബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരു എനർജിയും കൂടെയാണ്.
ഉവ്വ്.
അപ്പോൾ നമ്മൾ അവർ ആവശ്യപ്പെടുന്ന നിമിഷം തന്നെ നമ്മൾ ആ എനർജി എനർജി സ്വീകരിച്ചിട്ട് അവരിലേക്ക് പ്രസരിപ്പിക്കുക ചെയ്യുക.
ഉം, ഉം.
റേക്കി നമ്മൾ ശരിക്കും പറഞ്ഞാൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്, അവിടെ നൽകപ്പെടുകയാണ് ചെയ്യുന്നത്.
ഉം, ഉം. ആ ഒരു എനർജി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ ഒരു എനർജി അങ്ങ് കൊടുക്കുകയാണ്, അവരിലേക്ക് കൊടുക്കുകയാണ്.
ആ.
അപ്പോൾ നമ്മൾ അതിന് അതിനോടൊപ്പം നമ്മൾ അത് പറഞ്ഞില്ലെങ്കിൽ പോലും, കാരണം നമ്മളിപ്പോൾ ഒരു തലവേദന മാറണം എന്ന് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ തലവേദനയ്ക്കാണെങ്കിൽ തലവേദന മാറണം എന്ന് പറയേണ്ട ആവശ്യമില്ല.
ഉം.
അവരുടെ ആവശ്യം എനിക്കിപ്പോൾ നല്ല കഠിനമായ തലവേദനയാണ് എന്ന് പറയുന്ന നിമിഷം തന്നെ നമ്മൾ എനർജി അവിടെ കൊടുക്കുമ്പോൾ ആ പ്രോസസ്സ് അവിടെ വർക്ക് ചെയ്യും.
ഉം, ഉം.
അത് ആ നിമിഷം തന്നെ നമുക്ക് സുഖപ്പെടുന്നതായിട്ട് അനുഭവിച്ചറിയാനും സാധിക്കും.
ഉവ്വ്. അപ്പോൾ ഈ റേക്കി ഏഹ്, വേണ്ടയാൾ, അതായത് സ്വീകരിക്കേണ്ടയാൾ ആ, മാനസികമായിട്ട് ഒരു തയ്യാറെടുപ്പ് നടത്തേണ്ടതുണ്ടോ?
അതിന് റേക്കി സ്വീകരിക്കണം.
ഉം.
കാരണം നമ്മൾ അത് റിസീവ് ചെയ്തതിന് ശേഷം മാത്രമാണ് അത് വേറൊരാളിലേക്ക് കൊടുക്കാൻ പാടുള്ളൂ.
ഉം.
ഓൾറെഡി നമ്മൾ ഒരു റേക്കി പഠിച്ചു കഴിഞ്ഞാൽ ആ ചാനൽ അവിടെ വർക്ക് ചെയ്യപ്പെടും, എപ്പോഴും നമ്മുടെ ലൈഫ് ടൈം ആ ചാനലൈസ് ചെയ്യപ്പെടും.
ഉം, ഉം.
പക്ഷേ എങ്കിൽ പോലും ഒരു റേക്കി ഹീലർ എന്നുള്ളൊരു ഹീലറായാലും മാസ്റ്റർ ആയാലും ഹീലിംഗ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആ അതിന് നമ്മൾ ഈ ഇതിനെ വിളിച്ചു വരുത്തുക എന്നൊക്കെ പറയില്ലേ, എന്ന് പറഞ്ഞ മാതിരി നമ്മൾ ആ സമയത്ത് നമ്മളൊന്ന് റേക്കി സ്വീകരിച്ചിട്ട് വേണം.
ഉവ്വ്.
അതിന് സ്വീകരിക്കുമ്പോൾ വേറൊരാളാണ് ഹീൽ ചെയ്യുമെങ്കിൽ നമ്മൾക്ക് അതിന് പ്രൊട്ടക്ഷൻ ഉണ്ട്.
ഉം, ഉം.
നമ്മൾ പ്രൊട്ടക്ഷൻ ചെയ്തിട്ട് വേണം ഈ വരുന്നവരെ നമ്മൾ ഹീൽ ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു തയ്യാറെടുപ്പ് നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്.
ഉം, ഉം. അപ്പോൾ ഈ സ്വീകരിക്കുന്നയാൾ, അതായത് ഹീല് ചെയ്യപ്പെടുന്നയാളും അതുപോലെ തന്നെ മാനസികമായിട്ട്
വേണ്ട, അവർ റിസീവ് ചെയ്ത് അവർ ജസ്റ്റ് ഒന്ന് ഇരുന്നാൽ മാത്രം മതി.
ഉം, ഉം.
ഇപ്പം നമ്മൾ ചില ഇപ്പോൾ ഇപ്പോഴൊക്കെ മൊബൈലൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ മാത്രമാണ് നമ്മൾ വീഡിയോ കോളിലൂടെയും അല്ലെങ്കിൽ ഫോട്ടോയിലൂടെയൊക്കെ ചെയ്യുന്നത്.
ഉം, ഉം.
പണ്ട് കാലത്ത് അങ്ങനെ ആയിരുന്നില്ല.
ഉം.
നേരിട്ട് പോലും വരാതെ തന്നെ നമ്മളൊരു ഫോട്ടോ ഒന്നുമില്ല ഫോട്ടോ അയച്ചു തരാൻ പറയുമായിരുന്നു.
ഉം, ഉം.
അതിപ്പോൾ വിദേശത്തിരിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ഹീൽ ചെയ്യാൻ പറ്റും. ആ ഫോട്ടോ ഇല്ല എങ്കിൽ അവർ പറയുകയാണെങ്കിൽ എനിക്ക് ഫോട്ടോ എടുക്കാൻ സൗകര്യമില്ല, ഫോട്ടോ ഇല്ല എന്ന് പറയുകയാണെങ്കിൽ പോലും ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ അവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ റേക്കിയോട് പറയും ഇന്ന ആളുടെ ഓറ എൻ്റെ മുന്നിൽ വരട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഹീൽ ചെയ്യാൻ പറ്റും.
ഉം, ഉം. ഉവ്വ്.
പിന്നെ എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഒരുപാട് അഡ്വാൻസ് ടെക്നോളജി ഉണ്ട്, സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മളൊരു വീഡിയോ കോളിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അവരുടെ അവരെ കണ്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പം നേരിട്ട് വരണം എന്ന് നിർബന്ധമൊന്നുമില്ല, അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും.
ഉം, ഉം. ഉവ്വ്. ഉം. അപ്പോൾ ഇതില് നമ്മൾ ഹീലിംഗ് എന്ന് പറയുമ്പോൾ രോഗങ്ങളുടെ ഹീലിംഗ്, ഈ രോഗങ്ങളുടെ ഹീലിംഗ് നമുക്കപ്പോൾ വേറൊരു മെഡിക്കേഷന്റെ ആവശ്യം, ആ ഒരു മെഡിക്കേഷൻ നടക്കുന്ന സമയത്ത് തന്നെ നമുക്കിത് ചെയ്തുകൂടെ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം.
ചില ആളുകൾ, ചില ഹീലേഴ്സ് പറയാറുണ്ട് നിങ്ങൾ ബ്രീത്തിങ് ചെയ്യുമെന്ന് പറയാറുണ്ട്.
ഉം, ഉം.
ഞാനതൊന്നും പറയാറില്ല, ചെയ്യിപ്പിക്കാറില്ല, അതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ വെറുതെ റിസീവ് ചെയ്തിരുന്നാൽ മതി.
ഉം, ഉം.
ചില ആളുകൾ പറഞ്ഞ് റിസീവ് ചെയ്യാതെ, കാരണം പല ആളുകളെയും കാരണം എന്ന് പറഞ്ഞാൽ പേരൻസ് ചിലപ്പോൾ അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഹീൽ അവരറിയാതെ തന്നെ ഹീൽ ചെയ്യാനായിട്ടൊക്കെ പറയാറുണ്ടാവും.
ഉം.
കാരണം മദ്യപാനികളായിട്ടുള്ള കുട്ടി കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ ഭർത്താക്കന്മാരുണ്ടാവും, മോശമായിട്ട് നടക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരെ എങ്ങനെ ട്രീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള ചില പേരൻസ് വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ പറയും, ഒരു കാര്യം ചെയ്ത് നിങ്ങൾ ചിന്തിച്ചിരുന്നാൽ മതി, പക്ഷേ ഇന്ന സമയത്ത് നമ്മൾ പറയുന്ന സമയത്താണ് ഹീൽ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം, ഉം. ഉം, ഉം.
അവർ കിടക്കുകയോ ഇരിക്കുകയൊക്കെ ചെയ്യുന്ന ആ ഒരു സമയമുണ്ട്. അത് അവർ വിളിച്ച് ചോദിക്കും ഞാൻ എങ്ങനെയാണ് എന്ന് നോക്കി എന്ന് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് അവർക്ക് നമുക്ക് ആ തരത്തിലുള്ള ഹീലിംഗ് കൊടുക്കാൻ സാധിക്കുന്നത്.
ഉം, ഉം. അപ്പോൾ ഒരാളൊരു രോഗത്തിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പൊ അതോടൊപ്പം തന്നെ നമുക്ക് ഈ റേക്കി ചെയ്യാൻ പറ്റില്ലേ?
അതോടൊപ്പം ചെയ്യുന്നത് വളരെ ഗുണം ചെയ്യും, പെട്ടെന്ന് അതിന് അതിന് ഗുണം കിട്ടാനായിട്ടുള്ള ഒരു ഇതുണ്ട്.
അപ്പം കുറച്ചുകൂടി പെട്ടെന്ന് ഒരു ഹീലിംഗ് കിട്ടും. ഉം, ഉം.
ഇപ്പോൾ ഏത് മെഡിസിൻ കഴിച്ചാലും അലോപ്പതി ആയാലും ആയുർവേദ ആയാലും ഹോമിയോ ഏത് മെഡിസിൻ ആയിക്കോട്ടെ, അവരത് കഴിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ഹീലിംഗ് കൂടെ കൊടുക്കാം.
ഉം, ഉം.
അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അത് ഗുണപ്പെടും അവർക്ക്.
ഉവ്വ്.
അങ്ങനൊരു ഏറ്റവും വലിയൊരു ഇതാണ് ആ ഹീലിംഗ് സിസ്റ്റം ആ രീതിയിൽ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം, ഉം. അതെ. അപ്പൊ ഇതിനകത്ത് സ്കാനിങ് എന്ന് പറയുന്ന, റേക്കിയിൽ സ്കാനിങ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടെന്ന് പറയാ പറഞ്ഞല്ലോ.
ഉവ്വ്.
അപ്പോൾ അത് എന്താണ് സ്കാ സ്കാനിങ്?
സ്കാനിങ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരാൾ പെട്ടെന്ന് വിളിച്ചിട്ട് പറയുകയാണ് എനിക്ക് ഒരു നടുവേദനയുണ്ട് അല്ലെങ്കിൽ എനിക്കൊരു തലവേദനയുണ്ട് എന്ന് പറഞ്ഞാൽ അത് മാറ്റി തരാമോ എന്ന് ഹീൽ ചെയ്യാമോ എന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മൾ ഹീൽ ചെയ്യും.
ഉം. ഉം.
ഹീൽ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ നമുക്ക് ഫീൽ ചെയ്യും.
ഉം.
കാരണം വർഷങ്ങളായിട്ട് അവർ ആ രോഗദുരിതം അനുഭവിച്ചുകൊണ്ട് നടക്കുന്നവരാണെങ്കിൽ പലതരത്തിലുള്ള മെഡിസിൻസ് കഴിച്ചിട്ട് മാറാതെ വരുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്.
അതെ.
അപ്പോൾ നമ്മൾ ഹീൽ ചെയ്യുമ്പോൾ നമ്മൾക്ക് അതിൻ്റെ സിംറ്റംസ് ഒരു നെഗറ്റീവ് എനർജിയാണ്. കാരണം അവിടെ ഹീൽ ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും അത് മാറാതിരിക്കുകയും ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്യും.
ഉം.
നമ്മൾ ഹീൽ ചെയ്യുന്ന സമയത്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് മാറിപ്പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും, അവർക്കും അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും.
ഉം, ഉം.
അപ്പോൾ നമുക്ക് ആ ഒരു നെഗറ്റീവ് ഫീല് വരുമ്പോൾ ഞാൻ പറയും, അവരോട് പറയും, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് ഈ പ്രശ്നം പെട്ടെന്ന് മാറാൻ സാധ്യത കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്കാനിങ് സിസ്റ്റത്തിലേക്ക് പോവുകയാണെങ്കിൽ സ്കാനിങ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നം ഇതൊരു യഥാർത്ഥ ഒരു തലവേദനയല്ല, അല്ലെങ്കിൽ വേറൊരു നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഒരു അസുഖമല്ല, ഇത് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്, ശാരീരികമായിട്ട് മാനസികമായിട്ടൊക്കെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു നെഗറ്റീവ് എനർജിയുടെ ഒരു പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇത് വന്നിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവും.
ഉം.
അപ്പോൾ എന്നാൽ ശരി ഒന്ന് സ്കാൻ ചെയ്യാമെന്ന് പറയുമ്പോൾ നമ്മൾ അവരുടെ ബോഡിയെ നമ്മൾ അതിന് പ്രത്യേക രീതിയിൽ പറയുന്നുണ്ട്. കാരണം നമ്മൾ ചപ്പലൊന്നും ഇടാതെ ഫോട്ടോ നിങ്ങളൊരു ഫുൾ സൈസ് ബാക്കും ഫ്രണ്ടും എടുക്കാൻ പറയാറുണ്ട് ഞാൻ.
ഉം, ഉം. ഉം, ഉം.
അതിനിപ്പോൾ ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, ഫ്രണ്ട് വ്യൂ കിട്ടിയാലും മതി. പക്ഷേ എനിക്ക് സ്കാനിങ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കുന്നത്.
ഉം.
അപ്പോൾ സ്കാനിങ് ചെയ്യുമ്പോൾ അത് രോഗമാണോ? ഈ സ്കാനിങ് ചെയ്യുമ്പോൾ രോഗം മാത്രമല്ല അറിയുന്നത്, കാരണം ഫുൾ ബോഡി ചെയ്യുമ്പോൾ അവരുടെ മുജ്ജന്മം നമുക്കറിയാനായിട്ട് സാധിക്കും.
ഉം.
പ്രസ അതിൻ്റെ മുജ്ജന്മ കർമ്മഫലം കൊണ്ടാണോ, പ്രസൻറ്റ് കർമ്മഫലം കൊണ്ടാണോ, അല്ലെങ്കിൽ ഇവരെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ മറ്റുള്ള ആളുകൾക്ക് ചെയ്തത് കൊണ്ടാണോ എന്നെല്ലാം നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
മനസ്സിലാക്കാൻ പറ്റും. ഉം.
അപ്പോൾ ഒരു ശരീരം ഇപ്പോൾ അവർ ഇന്ന ഭാഗത്ത് പെയിൻ ഉണ്ടെന്ന് പോലും പറയണ്ട, നമ്മൾ സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ ഓൾ ബോഡിയിൽ നമ്മൾ ഇത് ഈ ഇത് ആ സ്കാനിങ് സിസ്റ്റത്തിൻ്റെ ഒരു പ്രോസസ്സുണ്ട്.
ഉം, ഉം.
അത് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇന്ന ഭാഗത്ത് ഇന്ന പ്രശ്നം നമുക്ക് പറയാനായിട്ട് സാധിക്കും.
ഉം.
അതുമാത്രമല്ല, സ്കാനിങ്ങിലൂടെ നമുക്കൊരു വീട് നിങ്ങളുടെ വാസ്തു സംബന്ധമായിട്ടുള്ള പ്രശ്നം കൊണ്ടാണോ അത് സംഭവിച്ചിരിക്കുന്നത്, അത് സ്കാനിങ് സിസ്റ്റത്തിലൂടെ നമുക്കറിയാൻ പറ്റും.
ഉം.
പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ കുട്ടികൾ, ഈ പഠന വൈകല്യമുള്ള കുട്ടികളുണ്ട്, ആ കുട്ടികൾ എന്താണ് പ്രശ്നം, അവരെന്തുകൊണ്ടാണ് പഠിക്കാത്തത്, അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ഉം, ഉം.
അതുപോലെ തന്നെ ഇപ്പോൾ മദ്യപാനികൾ എന്തുകൊണ്ടാണ് ആ മദ്യപാനം അയാൾക്ക് കണ്ടിന്യൂ ചെയ്ത് അയാൾക്ക് നിർത്താൻ പറ്റാത്ത അവസ്ഥ വരുന്നതിൻ്റെ കാരണം, അത് നമുക്ക് ഈ സ്കാനിങ് സിസ്റ്റത്തിലൂടെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു വിവാഹം കഴിക്കാൻ പോകുന്ന ഒരു സ്ത്രീ പുരുഷനാണെങ്കിൽ പോലും അവരെ നമ്മൾക്ക് ഈ സ്കാനിങ് സിസ്റ്റത്തിലൂടെ അതവർക്ക് പൊരുത്തമുണ്ടോ, ഇപ്പോൾ സാധാരണ ജ്യോതിഷത്തിലൊക്കെ പൊരുത്തം നോക്കാറുണ്ട്, അപ്പോൾ നമുക്ക് ഈ പൊരുത്തം നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും.
അതെ അതെ. ആ.
അതേപോലെ തന്നെയാണ് അതിലും ഏറ്റവും ഉചിതമായതാണ്. കാരണം നിങ്ങൾ ഏത് ജോലി നിങ്ങൾക്ക് കണ്ടെത്താം, ഏത് പഠനം നിങ്ങൾക്ക് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഗുണപരമാകും, ഏത് സ്റ്റാർ, ഇപ്പോൾ നമ്മളതിനെ പറയുന്ന ഒരു റേഡിയേഷൻ എന്ന് പറയും, അതായത് പോസിറ്റീവ് റേഡിയേഷൻ, നെഗറ്റീവ് റേഡിയേഷൻ.
ഉം,
അപ്പോൾ നിങ്ങൾക്ക് ആരായിട്ട് കൂട്ടുകൂടി കഴിഞ്ഞാൽ, ബന്ധം സ്ഥാപിച്ചാൽ, ഒരു ബിസിനസ് ബിസിനസ്സിൻ്റെ പാർട്ട്നേഴ്സിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഏത് വ്യക്തിയായിട്ട് നിങ്ങൾക്ക് കൂടി ചേരാം, അല്ലെങ്കിൽ അയാളായിട്ട് നിങ്ങൾക്ക് അടുത്ത് പോകാം എന്ന് നമുക്ക് അതിലൂടെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. തൊഴിൽ സംബന്ധമായിട്ട്, പഠന വിഷയമായിട്ട്, അങ്ങനെ ഏതൊരു കാര്യത്തിനും ഈ സ്കാനിങ് സിസ്റ്റത്തിൽ ഇതിലൂടെ നമുക്ക് പരിഹാരം കണ്ടെത്താനും അതിന് യോജിച്ച രീതിയിൽ നമ്മൾക്കത് കണ്ടെത്തി പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും.
ഒരു സൊല്യൂഷൻ കിട്ടും, സാധിക്കും. നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.